എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ടിപ്പ് പറയാനായിട്ടാണ് വന്നത്. അപ്പോൾ സ്ത്രീകളിൽ ഉണ്ടാകുന്ന ഇത് എല്ലാ എല്ലാ സ്ത്രീകളിലും ഉണ്ടാകുന്നതാണ് വെള്ളപോക്കെന്ന് പറയുന്നത്. ചിലർക്ക് വെള്ളപോക്ക് കാരണം അടിവയറ്റിൽ ഭയങ്കരമായിട്ടുള്ള വേദന ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ടിപ്പ് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അമ്മ ഇതാണ് എനിക്ക് ചെയ്തു തരാറുള്ളത്. അപ്പോൾ അതാണ് ചെറുപൂള എന്ന് പറയുന്നൊരു ചെടിയാണിത്. ഒരു ഔഷധ ഗുണമുള്ള ചെടിയാണ്. അപ്പോൾ ഇത് നമ്മൾ വേരോടെ ഇത് പിഴുതെടുത്ത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെള്ളത്തിൽ തിളപ്പിച്ച് അത് ആറിത്തണുത്ത് ആറിത്തണുക്കണ്ട ചെറു ചൂടോട് തന്നെ അത് വയറ് നിറയെ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ വയറുവേദന കുറയാനും പിന്നെ മൂത്രത്തിൽ പഴുപ്പ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും ഇത് കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Tata, bye bye.